Hi guys.
Hi.
Hello.
അപ്പം നമ്മളൊറ്റ മൈൻഡ്, രാത്രി കട അടച്ചിട്ട് ഒറ്റ ചോദ്യം, പോവല്ലേ?
പിന്നെ രാത്രി കട അടക്കൂലേ?
അതല്ല. ആയിക്കോളാം. ഹായ്.
ഹലോ.
അപ്പം നമ്മളൊറ്റ മൈൻഡ്, അതായത് നമ്മൾ ഷോപ്പ് അടച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴേ ഇനിയിപ്പോൾ 2 ദിവസം ഇങ്ങനെ പൊതു അവധിയൊക്കെ അല്ലേ, അപ്പോൾ എന്താണ് പരിപാടി എന്ന് വെച്ചുമ്പോൾ ഒറ്റ മൈൻഡ് mysore ദസറക്ക് പോവാണ്. ഇപ്പം തന്നെ വണ്ടി എടുത്ത് പോന്നു, ജസ്റ്റ് സ്റ്റാർട്ടായി. ഇവിടെ വഴിക്കട എത്തിയിട്ടുണ്ട്, ചുരം കയറാൻ നിൽക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ, നമ്മളെ ചാനൽ ഉണ്ടാവണം.
ഓക്കെ.
mysore ദസറക്ക് ഇങ്ങനെ പോകുന്നതിനാ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നിങ്ങൾക്ക് നമ്മളെ ചാനലിൽ കാണാം. മാക്സിമം കാര്യങ്ങൾ നമ്മൾ അറിയിക്കും. ഓക്കെ, നമ്മൾ ഗൂഡല്ലൂർ സ്റ്റാൻഡിലെത്തിക്കാണ് ഗൈസ്. നമ്മൾ ഇവിടുന്ന് banthipure എന്തായാലും അടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ പോകാനുള്ള പരിപാടി. ഒന്നേക്കാളും കൂടുതലൊന്നുമില്ല കേട്ടോ.
ഉണ്ട്. നമ്മളാകെ 80 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
അപ്പോൾ യാത്രയിൽ ഇന്ന് രണ്ടാമത്തെ ഫുഡ് ഫ്രൈഡ് റൈസും എന്തതിന് പറയാം, ചിക്കൻ കൊണ്ടാട്ടോ.
ചിക്കൻ കൊണ്ടാട്ടം
ഓക്കെ, കൊള്ളാം.
തിന്നിരിക്കാം.
നമ്മളിവിടെ ഗൂഡല്ലൂർ എത്തിയപ്പോഴേ banthipure എന്തായാലും ഇനി രാവിലെ 6 മണിക്ക് തുറക്കുള്ളൂ. നമ്മൾ സ്റ്റേ എടുത്തു. കുഴപ്പമില്ല, ഒരു റൂമൊക്കെ ഉണ്ട്, നല്ല സ്പേസൊക്കെ ഉണ്ട്, 2 കട്ടിലൊക്കെ ഉണ്ട്, TV ഒക്കെ എല്ലാ റൂമിലും ഉണ്ടാവും.
TV ഒക്കെ ഉണ്ട്.
നൈസാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര വിശപ്പുണ്ട്, അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കാം എന്ന് വിചാരിച്ചു.
നമുക്കറിയാം.
നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാട്ടോ. ഗൂഡല്ലൂർ നല്ല സ്റ്റേ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറങ്ങി ഗൂഡല്ലൂർ ടൗണിൽ തന്നെ ആയിരുന്നു. ഇവിടുന്ന് banthipure പോയാൽ പിന്നെ നമുക്ക് അവിടെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവിടെ തന്നെ നിന്നു. ഓക്കെ, മുതുമല ഫോറസ്റ്റിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൈസൂരിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ഇന്നലെ രാത്രി ഒറ്റ മൈൻഡിൽ ഇറങ്ങിയതാണ്. രാത്രി ഇങ്ങനെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഏതായാലും 2 ദിവസം ഫ്രീ അല്ലേ, അപ്പോൾ എന്താ പരിപാടി വെച്ചപ്പോൾ എന്നാ mysore ദസറ നടക്കുന്നുണ്ട് പോയാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ രാത്രി പോരുമ്പോൾ നമുക്കറിയാം 9 മണിയാകുമ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റ് അടക്കും.
അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഗൂഡല്ലൂർ സ്റ്റേ ചെയ്തു. നമ്മൾ രാവിലെ അപ്പോൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ mysore ദസറയിലെ ദൃശ്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുവരെ നമ്മളെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടെ കൂടുക. ഇനി മുതൽ ഇതുപോലെയുള്ള യാത്രാ വീഡിയോസും നമ്മളെ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. banthipure കാട്ടിലൂടെ അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൈസൂരിലേക്കാണ് നമ്മളെ യാത്ര, നിങ്ങൾക്കറിയാം. അപ്പോൾ ചുറ്റും ഇങ്ങനെ മാനും മയിലും ആനയും കുരങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ യാത്രയിലാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് എല്ലാ ജീവികളെയും നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല നൈസായിട്ടുള്ള ഒരു കാലാവസ്ഥ, നൈസ് വൈബും കാടിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയൊക്കെ ആസ്വദിച്ച് പോവാം. നമ്മളെ വീഡിയോയിലൂടെ നിങ്ങൾക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം മുതുമല ഫോറസ്റ്റിലൂടെ മാനിനൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നൈസ് വൈബാണ്. നമ്മൾ മുതുമലയിൽ നിന്ന് പോവാണ് കേട്ടോ. ഓക്കെ.
നമ്മളന്ന് വാൽപ്പാറ പോയില്ലേ?
ആ
വാൽപ്പാറ പോയിട്ട് നമ്മളെ പോലീസ് പിടിച്ച് ഓർമ്മ ഉണ്ടോ?
എന്തിന്
അതേമാതിരി വല്ല കടലാസ്
അന്ന് എന്തിനാ പിടിച്ച്?
ചെക്ക് പോസ്റ്റിന് ഫോറസ്റ്റ് കയറാൻ.
ആ ഇവിടെ നിന്നില്ല, ഇവിടെ നിന്നില്ല. അപ്പൊ നമ്മൾ ഏകദേശം ഒരു 10-25 കിലോമീറ്റർ ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലൂടെ പോയി നിൽക്കുകയാണ് അല്ലേ? 25 കിലോമീറ്റർ ഉണ്ടാവില്ലേ? 20 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? ഏകദേശം ഇങ്ങനെ കാടും മലകളൊക്കെ അവസാനിച്ച് നമ്മൾ ടൗണിലേക്ക് കിടക്കാനായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, welcome to Gundlupet. Guys, അങ്ങനെ നമ്മൾ ബന്ദിപ്പൂരൊക്കെ കഴിഞ്ഞ് ഗുണ്ടൽപേട്ട് എത്തിക്കൊണ്ടോ. ഗുണ്ടൽപേട്ട് കർണാടകത്തിൽ ഇങ്ങനെ കൃഷിയാണ് ഇവിടെ കാര്യമായിട്ടുള്ളത്. പലതരം കൃഷി, പൂവും പലതരം കൃഷികളുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെ ഗ്രാമപ്രദേശത്ത് കൂടി ഇങ്ങനെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈസൂരിലെ പകൽ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇവിടെ സംഭവം. mysore വൈകുന്നേരത്തോട്.